സഹകരണ മേഖലയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള കരാർ കൈമാറി. കോതമംഗലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഠത്തിൽ എക്സ്പോർട്ടിംഗ് കമ്പനിയും കാക്കൂർ സഹകരണ ബാങ്ക്, തങ്കമണി സഹകരണ ബാങ്ക്, മറയൂർ സഹകരണ ബാങ്ക് എന്നീ ബാങ്കുകൾക്കാണ് പർച്ചേസ് ഓർഡർ നൽകിയത്. കഴിഞ്ഞ നാല് വർഷമായി വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ ഉൽപ്പന്നങ്ങൾ മഠത്തിൽ ഏജൻസി കയറ്റുമതി ചെയ്യുന്നുണ്ട്. കരാർ കൈമാറ്റ ചടങ്ങിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ കെ ശിവൻ അധ്യക്ഷനായി. കാക്കൂർ ബാങ്ക് പ്രസിഡന്റ് അനിൽ ചെറിയാൻ, അസിസ്റ്റന്റ് രജിസ്ട്രാർമാരായ K Sunil, P G Das, exporting company M D Sudarshanakumar, coordinator M G Ramakrishnan എന്നിവർ സംസാരിച്ചു. അഞ്ചരക്കണ്ടി, ഏറാമല എന്നീ സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും ഓർഡർ നൽകുമെന്ന് കമ്പനി എം ഡി സുദർശൻ കുമാർ അറിയിച്ചു. കാക്കൂർ സഹകരണ ബാങ്കിന്റെ ഫ്രോസൺ ചെയ്ത വിവിധ ഇനം കപ്പ, തങ്കമണി ബാങ്കിന്റെ തേയില, മറയൂർ ബാങ്കിന്റെ ശർക്കര എന്നിവയ്ക്കാണ് ഓർഡർ. കഴിഞ്ഞ ജനുവരിയിൽ സഹകരണ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇരുപത്തിനാല് സഹകരണ സംഘങ്ങളുടെ യോഗം സഹകരണ രജിസ്ട്രാർ വിളിച്ചിരുന്നു. ആ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വ്യാപാര കരാർ. അഞ്ചരക്കണ്ടി, ഏറാമല സഹകരണ ബാങ്കുകളുമായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇനിയും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംഘങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും എം ഡി സുദർശൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.